നമസ്കാരം എല്ലാവർക്കും, അബ്ദുറഹീം ഊർപ്പള്ളി, ഊർപ്പള്ളി വ്ളോഗ്സിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഡൽഹിയിലാണുള്ളത്. ഇതാ എൻ്റെ കൂടെ നമ്മുടെ ആഷിഖ് ഭായി ഉണ്ട്, നമ്മുടെ ഫാസിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫസൽക്ക. ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ട് പോകുന്നു ഫസൽക്ക?
nainital, uttarakhand.
ആ, നമ്മൾ ഉത്തരാഖണ്ഡിലേക്ക് പോവാണ് കേട്ടോ. ഡൽഹിയിൽ നിന്ന് മാറി ഉത്തരാഖണ്ഡിലേക്ക് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുത്തെ വണ്ടി നമ്പർ നോക്കിക്കേ, ഇതാണ്ടോ 77 CD 197.
മൂന്ന് റൈറ്റ്.
നമ്മളിപ്പോൾ രാജ്ഭവൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ പാർലമെൻ്ററിയുടെയും ഒക്കെ ഏരിയയിലാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് സ്വപ്നമായിരുന്നു രാജ്ഭവൻ്റെ ഒക്കെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കിപ്പോൾ ഉള്ളിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് കാണാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ആ പാർലമെൻ്ററി വലത്തുഭാഗത്തുണ്ട്, അതുപോലെ തന്നെ രാജ്ഭവൻ ഇവിടെ ഉണ്ട്, രാഷ്ട്രപതി ഭവൻ ഇവിടെ ഉണ്ട്. നമ്മുടെ ഒരു ഇന്ത്യൻ പൗരനിക്ക് കാണാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും കാണാൻ പറ്റാത്ത പ്രശ്നത്തിലാണുള്ളത്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഇവിടുന്ന് പോവാണ്. 2 മിനിറ്റിൽ കൂടുതൽ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
വണ്ടി എടുത്തോ, പക്ഷേ ആ സാധനത്തിന് വരുന്ന ഇന്ത്യ ഗേറ്റ് അല്ലേ?
അതൊന്നും കുഴപ്പമില്ല. എന്ന് ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തെത്തി കേട്ടോ. ആ ഈവ എന്ത് രസമാണെന്നറിയാം ഇവിടുന്ന് കാണാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്. ഇതൊക്കെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്നും അങ്ങനെ സാധാരണക്കാർക്ക് ഇവിടെ വന്നിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാനിപ്പം ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം 2 മിനിറ്റാണ് അവരൊക്കെ പറയുന്ന സമയം. 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പോവാണ്. നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ വേറൊരു ഭാഗത്താണ് ഉള്ളത് കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്ഭവന് ഒറ്റ നടത്തം നടന്നാൽ ഇവിടെ എത്തും കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിനേട്ടാ ഭയങ്കര അമ്പലം തന്നെയാട്ടോ. നമ്മൾ ഉത്തരാഖണ്ഡിലേക്കുള്ള യാത്രക്കിടയിൽ UP-യിലെ രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. രാംപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയ സമയത്ത് റോഡ് സൈഡിൽ കണ്ട അതിമനോഹരമായ ഒരു കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കിയ സമയത്താണ് ഇവിടെ ഗാന്ധി സമാധി സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗാന്ധി സമാധി കണ്ടിട്ട് ഇങ്ങോട്ട് വരാം. ഗാന്ധി സമാധിയുടെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ല, കാരണം ഓൾറെഡി സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് നേരെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ പണ്ട് കാലത്ത് 1962 നടന്ന ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ സൈനികരുടെ അല്പം അവശേഷിപ്പുകൾ, അവരുടെ ഓർമ്മപ്പെടുത്തലുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. അന്നത്തെ ആ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള പട്ടാളക്കാരുടെ പേര് വിവരങ്ങളും അതുപോലെ തന്നെ വ്യക്തിഗത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണിക്കുന്നുണ്ട് ആർമി 33 44 608, അങ്ങനെ അവരുടെ പേര് അതുപോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഒരുപാട് പട്ടാളക്കാരുടെ ഡീറ്റെയിൽസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാം ഇന്ത്യൻ ആർമി.
അങ്ങോട്ടേക്ക് ഇപ്പോൾ സമയം വൈകുന്നേരം 7 മണിയായി. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 4:30-5 മണിക്കുള്ള ആ ഒരു അന്തരീക്ഷത്തിന്റെ ആ ഒരു പ്രതീതിയാണ് നമുക്കിപ്പോൾ 7 മണിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിൽ സൂര്യൻ അസ്തമിക്കാൻ വളരെ വൈകുന്നൊരു ചിത്രമാണ് നമ്മൾ കണ്ടത്.
താമസം എടുക്കും.
ഇപ്പോൾ കാശ്മീർ പോലുള്ള സ്ഥലത്ത് 7:45 നമ്മൾ സൂര്യാസ്തമയം കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയവും വളരെ അടുത്താണ്. ഒരു സുബഹി നിസ്കാര സമയം 3:10 അവിടെയൊക്കെ ഉണ്ടായിരുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ നിലവിൽ 3:40 സുബഹി നിസ്കാരം. അതുപോലെ തന്നെ 7 മണിക്ക് ശേഷമാണ് മഗ്‌രിബ് നിസ്കാരം. നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഉത്തർപ്രദേശിലെ രാംപൂർ തന്നെയുള്ളത്. അപ്പോൾ നമ്മുടെ വഴിമധ്യേ നമ്മൾ കണ്ടുമുട്ടിയ ഒരു സംഭവമാണിത്. നമ്മുടെ കുതിരവണ്ടിയിൽ മാങ്ങ പറിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു രംഗം. ഇതാ
ये तो 15 रुपए किलो, 12 रुपए किलो।
इधर बैठ सकते हैं ना एक मिनट?
हाँ बैठिए,
<laughs>
बिल्कुल बैठिए, बिल्कुल आराम से बैठिए।
चलो अय्यो। कहाँ लेके जा रहे हैं आप? ठीक है, हो गया है? Admin allowed me. They open. നമ്മളിവിടെ നാസ്ത കഴിക്കാൻ വേണ്ടി നിർത്തിയത് കേട്ടോ. ഇതൊരു ലൈവ് കിച്ചണാണ്, ഫ്രഷ് ബൈറ്റ്.
उधर से।
ഇതൊരു ഓപ്പൺ ഹോട്ടലാട്ടോ. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കാറ്റ് കൊണ്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കാം. ഇവ ഇതൊരു മനോഹര കേട്ടോ. ഈ ഒരു ആ ഒരു ടൗണിന്റെ ആ ഒരു നമ്മൾ വന്ന വഴിയുടെ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അടിപൊളി കിടിലൻ. ഏയ് ആ ഊട്ടി മണാലിയെല്ലാം പോയാൽ തിരക്ക് പോലെ അല്ലേ? ആ, നമ്മൾ വലതുഭാഗത്ത് കാണുന്ന nainital ലേക്കാണ് കേട്ടോ. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലാതെ ആളെ കിട്ടും.
നമ്മളങ്ങനെ nainital ടൗണിലെത്തിയേട്ടാ. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മടുത്തു പോകും, അഞ്ചാതി തിരക്കാണ്. നമ്മൾ ഏകദേശം ഒരു നമ്മളവിടെ നിന്ന് താമസിച്ച, നമ്മളെ ഭക്ഷണം കഴിച്ച അവിടുന്ന് nainital ടൗണിലേക്ക് എത്തിയിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം നമ്മൾ ഈ ട്രാഫിക്കിൽ പെട്ടുപോയി. ഇപ്പം പിന്നെന്താ പറയുക, നമ്മളെ വണ്ടി ഇങ്ങനെ യൂടേൺ അടിച്ച് വരാൻ വേണ്ടി പോവാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഇറങ്ങിയെന്നേ ഉള്ളൂ. ഒരുപാട് തിരക്ക് പിടിച്ച ഒരു നഗരമാണ് nainital എന്ന് പറഞ്ഞ ഒരു നഗരം. uttarakhand ഇലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഏരിയ, ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ ഒരു nainital എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. ഇവിടെ ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ മൈനസ് ഡിഗ്രിയിലാണ് ഇവിടുത്തെ താപനില പോയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ടൗണാണ്, ഒരു നാടാണ് nainital എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു കടുവ സങ്കേത കേന്ദ്രമുണ്ട്. ഏകദേശം 10-20ഓളം ടൂറിസ്റ്റ് പ്ലേസുകളുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ nainital ടൗണിലെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാണ് നമ്മളിപ്പം കാണുന്ന ഈ ഒരു നൈന തടാകം. ഇതുണ്ടോ, ഇവിടെ തോണിയിലും അതുപോലെ തന്നെ ബോട്ടിലും മറ്റുമായിട്ട് ഇങ്ങനെ സവാരി നടത്തലാണ് ഈ ഒരു ഇതിൻ്റെ മെയിൻ പ്രത്യേകത. മാത്രമല്ല ഈ തടാകത്തിൻ്റെ ആകാശ ദൃശ്യം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആകൃതിയിലുള്ള ഒരു തടാകമാണ് ഈ ഒരു തടാകം. കണ്ടോ, ഒരുപാട് തോണികളുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ ഇവിടുത്തെ തിരക്കും മറ്റുമൊക്കെ കാരണം നമുക്ക് തന്നെ ഒരു മൂടൗട്ടായ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും nainital ടൗണും കാര്യങ്ങളൊക്കെ കണ്ടു, ഒരുപാട് സന്തോഷമായി. നമ്മളിപ്പം നൈനിറ്റാളിൽ നിന്ന് തിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു പ്രദേശം കാണാനും അതുപോലെ തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനും വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിനി അടുത്തത് ഇവിടെ അടുത്തുള്ള കടുവ സങ്കേത കേന്ദ്രത്തിലേക്ക് ട്രക്കിങ്ങിന് പോവാണ്. ഓ, ഇതിൽ നല്ല മീനുണ്ട് കേട്ടാ. അയ്യവാ, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞാൻ ആ നല്ല.